ഈശോ സ്നേഹിക്കുന്നവരെ, ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ കാണുക. പ്രിന്റ്, പി ഡി എഫ് മുതലായവയ്ക്ക് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ചോദ്യങ്ങളിലേക്ക് പോവാം. ന്യായാധിപന്മാർ നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിനാല്. എത്ര ശീർഷകങ്ങളുണ്ട്? ഒരു ശീർഷകം. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിലെ ഏക ശീർഷകം ഏത്? അവയ്ക്ക് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഭാഗങ്ങൾ ഏതെല്ലാം? ദബോറയും ബാറക്കും നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങൾ. യേഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ ഡാഷ് ചെയ്തു. നാല് ഒന്നാണ് പൂരിപ്പിക്കേണ്ടത്, തിന്മ. അഞ്ചാമത്തെ ചോദ്യം, യേഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും എവിടെയാണ് തിന്മ ചെയ്തത്? കർത്താവിൻ്റെ മുൻപിൽ. യേഹൂദിന് ശേഷം വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേലിനെ കർത്താവ് എന്താണ് ചെയ്തത്? ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന് വിട്ടുകൊടുത്തു. യേഹൂദിന് ശേഷം വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേലിനെ കർത്താവ് ഹസോർ ഭരിച്ചിരുന്ന ആർക്കാണ് വിട്ടുകൊടുത്തത്? കാനാൻ രാജാവായ യാബീന്. ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന്റെ സേനാപതിയായ സിസേറ എവിടെയാണ് വസിച്ചിരുന്നത്? ഹറോഷത്ത് ഹഗോയിമിൽ. ഹറോഷത്ത് ഹഗോയിം. ഇനി ഹസ് സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങളാണ് ഉണ്ടായിരുന്നത്? തൊള്ളായിരം. പതിനൊന്നാമത്തെ ചോദ്യം, സിസേറ ഇരുപത് വർഷം ഇസ്രായേൽ ജനത്തെ എന്തു ചെയ്തു? ക്രൂരമായി പീഡിപ്പിച്ചു. എത്ര വർഷമാണ് സിസേറ ഇസ്രായേൽ ജനത്തെ ക്രൂരമായി പീഡിപ്പിച്ചത്? ഇരുപത് വർഷം. പതിമൂന്നാമത്തെ ചോദ്യം, ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന്റെ സേനാപതിയായ സിസേറ ഇസ്രായേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ അവർ എന്തു ചെയ്തു? കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. ചോദ്യം പതിനാല്, അന്ന് ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത്? ലപ്പിദോത്തിന്റെ ഭാര്യയായ ദബോറ പ്രവാചിക. നാല് നാലിലാണിത് പറയുന്നത്. ആരുടെ ഭാര്യയായിരുന്നു ദബോറ പ്രവാചിക? ലപ്പിദോത്തിന്റെ. ലപ്പിദോത്ത്. ദബോറ ആരായിരുന്നു? പ്രവാചികയായിരുന്നു. ന്യായാധിപന്മാർ നാല് അഞ്ച് അനുസരിച്ച് ദബോറ പ്രവാചികയുടെ പതിവ് എന്തായിരുന്നു? എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്കുള്ള ദബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക എന്നതായിരുന്നു പതിവ്. പതിനെട്ടാമത്തെ ചോദ്യം, ദബോറ പ്രവാചിക എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്കുള്ള എന്തിനു കീഴിൽ ഇരിക്കുക പതിവായിരുന്നു എന്നാണ് പറയുന്നത്? ദബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ. എവിടെയാണ് ദബോറയുടെ ഈന്തപ്പന? എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്ക്. എഫ്രായിം മലനാട്ടിൽ ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ് ദബോറയുടെ ഈന്തപ്പന? റാമായ്ക്കും ബഥേലിനും ഇടയ്ക്ക്. റാമായും ബഥേലും എവിടെയാണ്? എഫ്രായിം മലനാട്ടിൽ. നാല് അഞ്ചിലാണ് ഇത് പറയുന്നത്. ഇസ്രായേൽ ജനം വിധി തീർപ്പിന് വേണ്ടി അവളെ സമീപിച്ചിരുന്നു. നാല് ആറിലാണ് ഇത് പറയുന്നത്. ആരെ? ദബോറ പ്രവാചികയെ. ഇസ്രായേൽ ജനം എന്തിനു വേണ്ടിയാണ് ദബോറ പ്രവാചികയെ സമീപിച്ചിരുന്നത്? വിധി തീർപ്പിന് വേണ്ടി. ഇരുപത്തിനാല്, ദബോറ പ്രവാചിക ആരെയാണ് ആളയച്ചു വരുത്തിയത്? അബിനോവാമിന്റെ മകനായ ബാറക്കിനെ.
എന്തിനാ, എവിടെ നിന്നാണ് അവനെ ആളയച്ചു വരുത്തിയത്? നഫ്താലിയിലെ കേദഷിൽ നിന്ന്. ബാറക്ക് ആരുടെ മകനാണ്? അബിനോവാമിന്റെ. അബിനോവാം. ദബോറ പ്രവാചിക അബിനോവാമിന്റെ മകനായ ബാറക്കിനെ നഫ്താലിയിലെ കേദഷിൽ നിന്ന് ആളയച്ചു വരുത്തി ആര് നിന്നോട് ആജ്ഞാപിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ഓപ്ഷനുകൾ വരുമ്പോൾ കർത്താവ്, ദൈവമായ കർത്താവ്, അങ്ങനെ പല ഓപ്ഷനുകൾ വന്നാൽ കൃത്യമായിട്ടുള്ളത് ശ്രദ്ധിക്കുക. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്, അല്ലെങ്കിൽ നമ്മൾ എഴുതുമ്പോഴൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ എവിടെ അണിനിരത്താൻ ആജ്ഞാപിക്കുന്നതായാണ് ദബോറ പ്രവാചിക ബാറക്കിനോട് പറഞ്ഞത്? താബോർ മലയിൽ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് എത്ര പേരെ താബോർ മലയിൽ അണിനിരത്താൻ ആജ്ഞാപിക്കുന്നതായാണ് പ്രവാചിക വഴി കർത്താവ് അരുളി ചെയ്യുന്നത്? പതിനായിരം. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഏതൊക്കെ ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ താബോർ മലയിൽ അണിനിരക്കാൻ ആജ്ഞാപിക്കുന്നതായാണ് ദബോറ പ്രവാചിക ബാറക്കിനോട് പറഞ്ഞത്? നഫ്താലിയുടെയും സെബുലൂണിന്റെയും. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ താബോർ മലയിൽ അണിനിരത്താൻ ദബോറ പ്രവാചിക വഴി ആജ്ഞാപിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ കിഷോൺ നദിയുടെ സമീപത്ത് വെച്ച് എന്തു ചെയ്യാൻ ഞാൻ ഇടയാക്കുമെന്നാണ് തുടർന്ന് പറയുന്നത്. നിന്നെ, അതായത് ബാറക്കിനെ എതിർക്കാൻ ഇടയാക്കും. മുപ്പത്തിരണ്ട്, രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ കിഷേൻ നദിയുടെ കിഷോൻ നദിയുടെ സമീപത്ത് വെച്ച് ബാറക്കിനെ എതിർക്കാൻ ഞാൻ ഇടയാക്കും എന്ന് ദബോറ പ്രവാചിക വഴി പറയുന്ന കർത്താവ് തുടർന്ന് പറയുന്നത് എന്ത്? അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. അതായത് സിസേറയെ ബാറക്കിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ഓക്കെ. ഈ രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ എവിടെ വച്ച് ബാറക്കിനെ എതിർക്കാൻ താൻ ഇടയാക്കുമെന്നാണ് പ്രവാചക വഴി കർത്താവ് പറയുന്നത്? കിഷോൻ നദിയുടെ സമീപത്ത് വെച്ച്. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ ആര് കിഷോൻ നദിയുടെ സമീപത്ത് വെച്ച് ബാറക്കിനെ എതിർക്കാൻ ഇടയാക്കുമെന്നാണ് പറയുന്നത്? യാബീന്റെ സേനാപതി സിസേറ. മുപ്പത്തി അഞ്ച്, എപ്രകാരം യാബീന്റെ സേനാപതി സിസേറ കിഷോൻ നദിയുടെ സമീപത്ത് വച്ച് ബാറക്കിനെ ഇടയാക്കും എതിർക്കാൻ ഞാൻ ഇടയാക്കും എന്നാണ് പ്രവാചക വഴി കർത്താവ് പറയുന്നത്? രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ. മുപ്പത്തിയാറ്, ആര് ആരോട് പറഞ്ഞു? നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. നാല് എട്ടിലാണ് ഇത് പറയുന്നത്. ബാറക്ക് ദബോറ പ്രവാചികയോട്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ആജ്ഞാപിച്ചതനുസരിച്ച് പോകാൻ ബാറക്ക് ദബോറ പ്രവാചികയോട് പറഞ്ഞ വ്യവസ്ഥ എന്താണ്? കണ്ടീഷൻ എന്താണ്? ഉത്തരം, നീ, അതായത് ദബോറ പ്രവാചിക, എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, അല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. അപ്പോൾ ദവ ദബോറ പ്രവാചിക പറഞ്ഞത് എന്ത്? അപ്പോൾ ദബോറ പ്രവാചിക പറഞ്ഞത് എന്ത്?
ഞാൻ തീർച്ചയായും നിന്നോട് കൂടെ പോരാം, പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിലെത്തിക്കുകയില്ല. കർത്താവ് സിസേറയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. നാല് ഒൻപത് അനുസരിച്ച് ദബോറ പ്രവാചിക ആദ്യം പറഞ്ഞത് എന്ത്? ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ പോരാം. താൻ തീർച്ചയായും ബാറക്കിനോട് കൂടെ പോരാമെന്ന് പറയുന്ന ദബോറ പക്ഷേ എന്ത് അവനെ മഹത്വത്തിൽ എത്തിക്കുകയില്ല എന്നാണ് തുടർന്ന് പറയുന്നത്. നിന്റെ ഈ വഴി. നാൽപ്പത് ചോദ്യങ്ങളായി. ഒരു കാര്യം പറഞ്ഞോട്ടെ, ന്യായാധിപന്മാർ പത്ത് അധ്യായം വരെ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ചാനലല്ല, പുതിയ ചാനലുണ്ട്, Logos quiz guide two point zero. ഇത് Logos quiz guide എന്ന് പറഞ്ഞ ആദ്യം നമ്മളുണ്ടായിരുന്ന ചാനലാണ്. അപ്പോൾ മുൻപോട്ട് പഠിച്ചെത്തിയവർക്ക് അത് ഉപയോഗപ്പെടുത്താം. അവിടെ Prabhashakan നാൽപ്പത് വരെയും എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലൂക്കായും ഏകദേശം എളുപ്പത്തിൽ കഴി മുമ്പ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓർമ്മിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തുടരുന്നു. കർത്താവ് സിസേറയെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്നാണ് ദബോറ പറയുന്നത്? ഒരു സ്ത്രീയുടെ. നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിൽ എത്തിക്കുകയില്ല എന്ന് എന്തുകൊണ്ടാണ് പ്രവാചിക ബാറക്കിനോട് പറഞ്ഞത്? കർത്താവ് സിസേറയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് കൊണ്ട്. പിന്നീട് ദബോറ പ്രവാചിക എഴുന്നേറ്റ് ബാറക്കിനോട് കൂടെ എവിടേക്കാണ് പോയത്? കേദശിലേക്ക്. ദബോറ എഴുന്നേറ്റ് ആരുടെ കൂടെയാണ് കേദശിലേക്ക് പോയത്? ബാറക്കിനോട് കൂടെ. ബാറക്ക് സെബുലൂണിനെയും നഫ്താലിയെയും എവിടെയാണ് വിളിച്ചു കൂട്ടിയത്? കേദശിൽ. ബാറക്ക് ആരെയൊക്കെയാണ് കേദശിൽ വിളിച്ചു കൂട്ടിയത്? സെബുലൂണിനെയും നഫ്താലിയെയും. പതിനായിരം പടയാളികൾ എവിടെയാണ് അണിനിരന്നത്? അവന്റെ, അതായത് ബാറക്കിന്റെ പിന്നിൽ. എത്ര പടയാളികളാണ് ബാറക്കിന്റെ പിന്നിൽ അണിനിരന്നത്? പതിനായിരം. ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ വരുമ്പോൾ നമ്മൾ ബൈബിളിൽ അത് അക്ഷരങ്ങളിൽ എഴുതി പോകുന്നു. എന്നാൽ ചോദ്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അത് അക്കത്തിൽ ചോദിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ അശ്രദ്ധ കൊണ്ടോ ഒക്കെ തെറ്റിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും അത് മുൻപ് നമ്മൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പുതിയ ആൾക്കാർക്ക് എഴുതുന്നവരുണ്ട്, പുതിയ ആൾക്കാർക്ക് എഴുതുന്നവരുണ്ടെങ്കിൽ പുതിയ ആൾക്കാർക്ക് എഴുതുന്നവരുണ്ടെങ്കിൽ പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ്. പുതിയ എഴുത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇക്കാര്യം ശ്രദ്ധിച്ചേക്കുക. ഓക്കെ, ഇവിടെ മാത്രമല്ല മറ്റ് പല സാഹചര്യങ്ങളും ഈ ലക്ഷവും പതിനായിരവും ഇരുപത്തിരായിരവും അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടത് ഒന്നായിരിക്കും. ആരും അവൻ്റെ കൂടെ പോയി എന്നാണ് നാല് പത്തിൽ പറയുന്നത്. ദബോറായും. കേന്യനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് എന്താണ് ചെയ്തത്? നാല് പതിനൊന്നിലാണിത്. കേദശിലെ കേദശിനടുത്ത് സാനാന്യമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചു. കേന്യനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് എവിടെയാണ് പാളയമടിച്ചത്? കേദനിഷ് കേദശിനടുത്ത് കേദശിനടുത്ത് സാൻ സാനാന്യമിലെ ഓക്കുമരത്തിന് സമീപം. കേന്യനായ ഹേബർ ആരെ വിട്ടുപോന്നാണ് കേദശിനടുത്ത് സാനാന്യമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചത്? മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ. ആരാണ് മോശയുടെ അമ്മായിയപ്പനായ കേന്യരെ വിട്ടുപോന്ന് കേദശിനടുത്ത് കേദശിന് സമീപം പാളയമടിച്ചത്? ആരാണ് മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് പാളയമടിച്ചത്? അത് കേന്യനായ ഹേബറാണ്. നമ്മൾ ഇവിടെ അമ്മായിയപ്പൻ്റെ പേരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചാനലിൽ നോക്കിയിരുന്നു. പിന്നെ മറ്റു സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഏതു സ്ഥലത്തിനടുത്താണ് സാനാന്യമിലെ ഓക്കുമരം? കേദശിനടുത്ത്. അൻപത്തിയഞ്ച്, മോശയുടെ അമ്മായിയപ്പനാര്? ഹോബാബ്. ഈ വാക്യം അനുസരിച്ച് ഹോബാബ്. മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജർ ആര്? കേന്യർ. അബിനോവാമിന്റെ മകനായ ബാറക്ക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് ആരാണ് കേട്ടത്? സിസേറ. അബിനോവാമിന്റെ മകനായ ബാറക്ക് എവിടേക്ക് നീങ്ങിയിരിക്കുന്നുവെന്നാണ് സിസേറ കേട്ടത്? താബോർ മലയിലേക്ക്. ആര് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്നാണ് സിസേറ കേട്ടത്? അബിനോവാമിന്റെ മകനായ ബാറക്ക്. നാല് പതിമൂന്ന് അനുസരിച്ച് ആരാണ് തൻ്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം ഹറോഷേത്ത് ഹഗോയും മുതൽ കിഷോൺ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചു കൂട്ടിയത്? സിസേറ. സിസേറ എന്തൊക്കെയാണ് ഒന്നിച്ചു കൂട്ടിയത്? അതോടൊപ്പം ആരെയൊക്കെയാണ് ഒന്നിച്ചു കൂട്ടിയത്? തൻ്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം തൻ്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം ഹറോഷത്ത് ഹഗോയും മുതൽ കിഷോൺ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി. സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു? തൊള്ളായിരം. സിസേറ തൻ്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം എവിടെ നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചു കൂട്ടിയതായാണ് പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? ഹറോഷേത്ത് ഹഗോയും മുതൽ കിഷോൺ നദി വരെയുള്ള പ്രദേശങ്ങളിൽ. നാല് പതിനാല് അനുസരിച്ച് ആരാരോടാണ് പറയുന്നത്? ദബോറ ബാറക്കിനോട്. നാല് പതിനാല് അനുസരിച്ച് ദബോറ ബാറക്കിനോട് പറഞ്ഞത് എന്ത്? മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണെന്ന്, നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ. അറുപത്താറ് ന്യായാധിപന്മാർ നാല് പതിനാ അറുപത്താറ് നാല് പതിനാല് അനുസരിച്ച് ദബോറ ബാറക്കിന് നൽകുന്ന നിർദ്ദേശം എന്ത്? ന്യായാധിപന്മാർ നാല് പതിനാല് അനുസരിച്ച് കാരണമായി പറഞ്ഞത് എന്ത്? മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്, നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ. അറുപത്തിയേഴ് ന്യായാധിപന്മാർ നാല് പതിനാല് അനുസരിച്ച് എങ്ങനെയുള്ള ദിവസമാണിന്ന് എന്നാണ് ദബോറ പറയുന്നത്? കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്. ഇതേ വാക്യം അനുസരിച്ച് ദബോറ ബാറക്കിനോട് ശക്തിപ്പെടുത്താനായിട്ട് ചോദിക്കുന്നത് എന്ത്? നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ. നാല് പതിനാലിൽ ദബോറായുടെ മുന്നേറുക എന്ന നിർദ്ദേശം അനുസരിച്ച് ബാറക്ക് എന്താണ് ചെയ്തത്? അപ്പോൾ ബാറക്ക് തന്നോടുകൂടെയുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി. ബാറക്ക് ആരോടൊപ്പം എവിടെ നിന്നാണ് താഴേക്കിറങ്ങിയത്? തന്നോട് കൂടെയുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന്. ആരാണ് സിസേറയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിന്റെ മുൻപിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചത്? കർത്താവ്. കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം എന്താണ് ചെയ്തത്?
വാൾ ബാറക്കിന്റെ മുൻ മുൻപിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചു. കർത്താവ് ആരെയാണ് ബാറക്കിന്റെ മുൻപിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചത്? സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം. പതിനാല് പതിനഞ്ച് അനുസരിച്ച് സിസേറ എന്തു ചെയ്തു? രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, സിസേറ രഥത്തിൽ നിന്നിറങ്ങി എന്താണ് ചെയ്തത്? പലായനം ചെയ്തു. ബാറക്ക് രഥങ്ങളെയും സൈന്യങ്ങളെയും എവിടെ വരെയാണ് അനുധാവനം ചെയ്തത്? ഹറോഷേത്ത് ഹഗോയും വരെ. സിസേറയുടെ സൈന്യം മുഴുവൻ ഒരുവൻ മുഴുവൻ ഡാഷ് ഒരുവൻ പോലും ഡാഷ്. ന്യായാധിപന്മാർ നാല് പതിനാറ് പൂരിപ്പിക്കുക. വാളിനിരയായി അവശേഷിച്ചില്ല. സിസേറ എവിടെയാണ് അഭയം പ്രാപിച്ചത്? കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായലിന്റെ കൂടാരത്തിൽ. ഹേബറിന്റെ ഭാര്യ ആരാണ്? ജായൽ. സിസേറ കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായലിന്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചതിന് കാരണമെന്ത്? അക്കാലത്ത് ഹേ കേന്യനായ അക്കാലത്ത് ഹസോർ രാജാവായ യാബീൻ കേന്യനായ ഹേബറിന്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നു. നാല് പതിനേഴ് അനുസരിച്ച് അക്കാലത്ത് ഹസോർ രാജാവായ യാബീൻ ആരുടെ കുടുംബവുമായാണ് സൗഹൃദത്തിലായിരുന്നത്? കേന്യനായ ഹേബറിന്റെ. നാല് പതിനേഴ് അനുസരിച്ച് യാബീൻ എവിടുത്തെ രാജാവായിരുന്നു? ഹസോർ. ജായൽ ആരെ സ്വീകരിക്കാനാണ് വന്നത്? സിസേറയെ. സിസേറയെ സ്വീകരിക്കാൻ വന്ന ജായൽ പറഞ്ഞത്, ഉള്ളിലേക്ക് വരൂ പ്രഭു, എന്നോടുകൂടെ അകത്തേക്ക് വരൂ, ഭയപ്പെടേണ്ട. നാല് പതിനേഴ് അനുസരിച്ച് ജായൽ സിസേറയെ എപ്രകാരമാണ് സംബോധന ചെയ്യുന്നത്? പ്രഭു. അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു. അവൾ അവനെ ഒരു കരിമ്പടം കൊണ്ട് മൂടി. അവൻ ആര്? അവൾ ആര്? സിസേറയാണ് അവൾ ജായ അവൻ സിസേറ ആണ് അവൻ, അവൻ ജായലാണ് അവൾ, അവൾ ജായൽ. എൺപത്തിയേഴ്. നാല് പതിനെട്ട് അനുസരിച്ച് സിസേറ എവിടെയാണ് പ്രവേശിച്ചത്? ജായലിന്റെ കൂടാരത്തിൽ. ജായൽ എന്തു ചെയ്തതായാണ് പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത്? സിസേറയെ ഒരു കരിമ്പടം കൊണ്ട് മൂടി. പത്തൊൻപതാം വാക്യം അനുസരിച്ച് സിസേറ ജായലിനോട് പറഞ്ഞത് എന്ത്? എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരുക എന്ന്. ഇപ്രകാരം സിസേറ ജായലിനോട് പറഞ്ഞപ്പോൾ അവൾ എന്താണ് ചെയ്തത്? തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു. തൊണ്ണൂറ്റൊന്ന്. ന്യായാധിപന്മാർ നാല് പത്തൊൻപത് അനുസരിച്ച് ജായൽ തോൽക്കുടം തുറന്ന് സിസേറയ്ക്ക് കുടിക്കാൻ കൊടുത്തത് എന്ത്? പാൽ. സിസേറയ്ക്ക് കുടിക്കാൻ കൊടുത്ത ശേഷം ജായൽ എന്താണ് ചെയ്തത്? വീണ്ടും അവനെ പുതപ്പിച്ചു. ന്യായാധിപന്മാർ നാല് ഇരുപത് അനുസരിച്ച് സിസേറ ജായലിനോട് പറഞ്ഞതെന്ത്? കൂടാരത്തിന്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം. എവിടെ നിൽക്കുകയെന്നാണ് സിസേറ പറഞ്ഞത്? കൂടാരത്തിന്റെ വാതിൽക്കൽ. ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ എന്ത് എന്ത് പറയാനാണ് പറഞ്ഞേൽപ്പിക്കുന്നത്? ഇവിടെ ആരുമില്ലെന്ന്. സിസേറ കൂടാരത്തിന്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം എന്ന് പറഞ്ഞു. എന്നാൽ ഹേബറിന്റെ ഭാര്യ ജായൽ എന്തു ചെയ്തു?
കൂടാരത്തിൻ്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത് സാവധാനം അവൻ്റെ അടുത്തു ചെന്നു. അവൻ ക്ഷീണിച്ച് ഉറങ്ങിക്കിടക്കവേ ആണി അവൻ്റെ ചെന്നിയിൽ തറച്ചു. അത് നിലത്തിറങ്ങുവോ ചെന്നിയിൽ തറച്ചു നിലത്തിറങ്ങുവോളം അടിച്ചു കയറ്റി അങ്ങ അടിച്ചു കയറ്റി അങ്ങനെ അവൻ മരിച്ചു. ഹേബറിന്റെ ഭാര്യ ജായൽ എന്തൊക്കെ എടുത്ത് എപ്രകാരമാണ് സിസേറയുടെ അടുത്ത് ചെന്നത്? കൂടാരത്തിന്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത് സാവധാനം. ഹേബറിന്റെ ഭാര്യ ജായേൽ കൂടാരത്തിന്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത് സാവധാനം സിസേറയുടെ അടുത്തു ചെന്ന് ചെയ്തതെന്ത്? അവൻ ക്ഷീണിച്ചുറങ്ങിക്കിടക്കവേ ആണി അവന്റെ ചെന്നിയിൽ തറച്ചു. അത് നിലത്തിറങ്ങുവോളം ചെന്നിയിൽ തറച്ചു അത് നിലത്തിറങ്ങുവോളം അടിച്ചു കയറ്റി. അങ്ങനെ അവൻ മരിച്ചു. ബാറക് സിസേറയെ പിന്തുടർന്ന് വന്നപ്പോൾ ആരാണ് അവനെ സ്വീകരിക്കാൻ ചെന്നത്? ജായേൽ. ചോദ്യം നൂറ്. അവൾ അവനോട് പറഞ്ഞു എന്ന് നാല് ഇരുപത്തിരണ്ടിൽ പറയുന്നിടത്ത് അവൾ ആര്? അവൻ ആര്? ജായേല്, ബാറക്ക്. നാല് ഇരുപത്തിരണ്ട് അനുസരിച്ച് ജായേൽ ബാറക്കിനോട് എന്താണ് പറഞ്ഞത്? വരുക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം. വരുക, ആരെ ഞാൻ കാണിച്ചു തരാമെന്നാണ് ജായേൽ ബാറക്കിനോട് പറഞ്ഞത്? നീ അന്വേഷിക്കുന്ന മനുഷ്യനെ. നാല് ഇരുപത്തിരണ്ട് അനുസരിച്ച് ബാറക്ക് പ്രവേശിച്ചത് എവിടെ? ജായേലിന്റെ കൂടാരത്തിൽ. ജായേലിന്റെ കൂടാരത്തിൽ പ്രവേശിച്ച ബാറക്ക് കണ്ടതെന്ത്? സിസേറ ചെന്നിയിൽ മരയാണി അടിച്ച് സിസേറ ചെന്നിയിൽ മരയാണി അടി തറച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടു. നൂറ്റി അഞ്ച്. അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബീനെ ആര് ആർക്ക് കീഴ്പ്പെടുത്തി എന്നാണ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? ദൈവം ഇസ്രായേൽ ജനതയ്ക്ക്. കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവനെ എന്തു ചെയ്തുകൊണ്ടിരുന്നു? മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനത്തെ ചോദ്യം, ഇസ്രായേൽ ജനം എപ്പോൾ വരെ എന്തു ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് ന്യായാധിപന്മാർ നാല് ഇരുപത്തിനാലിൽ പറയുന്നത്. കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. നൂറ്റിയേഴ് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ദൈവകൃപയാൽ പഠനങ്ങളൊക്കെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് കരുതുന്നു. ആർക്കെങ്കിലും പി ഡി എഫ് പ്രിന്റ് മുതലായവ വേണമെങ്കിൽ നമ്മൾ മുൻപ് പറഞ്ഞ നമ്പറിലേക്ക് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ വീഡിയോകൾ പെട്ടെന്ന് തന്നെ ഇനിയും വരും. നേരത്തെ പറഞ്ഞതുപോലെ ന്യായാധിപന്മാർ ഇനിയും കാണേണ്ടവർക്ക് പഴയ പുതിയ ചാനലിൽ ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഈ ചാനൽ തുറന്നു വരുന്നതാണ്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. പുതിയ ചാനലും അതുപോലെ ഷെയർ ചെയ്യുക. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.